ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫെബ്രുവരി 15-നാണ് Kerala Blasters ഇന്റെ മത്സരം നടക്കുന്നത്. അപ്പോൾ ആ ഒരു മത്സരത്തെക്കുറിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വെക്കുക. അപ്പോൾ മോഹൻ ബഗാനാണ് Kerala Blasters ഇന്റെ അടുത്ത എതിരാളികൾ. അപ്പോൾ മോഹൻ ബഗാൻ കോച്ചായിട്ടുള്ള ജോസ് മൊളീന മോഹൻ ബഗാൻ താരങ്ങൾക്ക് 4 ദിവസത്തെ ഹോളിഡേയ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൂടുതൽ പ്രാക്ടീസ് ഒന്നും വേണ്ട എന്ന നിലയിലാണ് മോഹൻ ബഗാൻ ഉള്ളത്. ഫെബ്രുവരി 14-ാം തീയതി മോഹൻ ബഗാൻ ടീം അംഗങ്ങൾ കേരളത്തിലേക്ക് ട്രാവൽ ചെയ്യും. 15-ന് കൊച്ചിയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഇതിൽ Kerala Blasters ഇന് അഡ്വാൻറ്റേജ് ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. മോഹൻ ബഗാന്റെ 5 താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. മലയാളി താരമായിട്ടുള്ള സഹൽ, അനിരുദ്ധ് താപ്പ, ആശിഷ് റായ് എന്നീ 3 ഇന്ത്യൻ താരങ്ങൾക്ക് പരിക്ക് കാരണം കളിക്കാൻ സാധിക്കില്ല. കൂടാതെ അവരുടെ വിദേശ താരങ്ങളായിട്ടുള്ള ദിമിത്രിയോസ് പെട്രാറ്റോസിനും ഗ്രെഗ് സ്റ്റുവർട്ടിനും കളിക്കാൻ സാധിക്കില്ല. പരിക്ക് കാരണമാണ് ദിമി കളിക്കാത്തത്. 4 യെല്ലോ കാർഡ് കാരണം സ്റ്റുവർട്ടിന് സസ്പെൻഷനാണ്. അപ്പോൾ ഈ മോഹൻ ബഗാന്റെ ഈ ഒരു 5 താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി Kerala Blasters ഇന്റെ ഒരു ലൈനപ്പിലോട്ടാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അതേ ഒരു വിന്നിംഗ് ലൈനപ്പിൽ Kerala Blasters തുടരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ആ ഒരു ആദ്യ 11-ൽ Kerala Blasters താരമായുള്ള നോവ സദോയ് ഉണ്ടായിരുന്നില്ല.
എങ്കിലും Kerala Blasters ഇന് വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്.
നോവ ഇറക്കാത്തത് Kerala Blasters ഇന്റെ കോച്ചായുള്ള പുരുഷോത്തമൻ എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളൊന്നാണ്. ഇനി അടുത്ത മത്സരത്തിൽ ലൈനപ്പിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങളെ കുറിച്ച് പറയാം. റൈറ്റ് ബാക്കായിട്ട് സന്ദീപിന് പകരം ഐബംബ ഡോലിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായിട്ട് ഡാനിഷ് വിപിൻ കോംബോ വരാനുള്ള സാധ്യതയുണ്ട്. ലൂണ ചിലപ്പോൾ ലെഫ്റ്റ് വിങ്ങറായി കളിച്ചേക്കാം. റൈറ്റ് വിങ്ങിൽ കോറോ തന്നെ ആയിരിക്കും ഉണ്ടാവുക. കൂടാതെ പെപ്പറും ജിമിനസും സ്ട്രൈക്കർമാരായിട്ട് കളിച്ചേക്കും. മോഹൻ ബഗാനെതിരെയും ആദ്യ 11-ൽ നോവ കളിച്ചേക്കില്ല. ആ ഒരു വിന്നിംഗ് ലൈനപ്പ് തുടരുന്നതിന് വേണ്ടി സെക്കൻഡ് ഹാഫിലായിരിക്കാം താരം ഇറങ്ങാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും കോച്ചിന്റെ തീരുമാനം കണ്ടു തന്നെ അറിയണം. താൽക്കാലിക കോച്ചായുള്ള TG Purushothaman ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. ടീമിന് ഗുണമാകുന്ന മാറ്റങ്ങൾ തന്നെയാണത്. എന്തായാലും നിലവിൽ Kerala Blasters ഇന് മോഹൻ ബഗാനെതിരെ വിജയിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നിർണായക മത്സരമാണ്. Kerala Blasters ഇന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളൊക്കെ നിലനിർത്തണമെങ്കിൽ ആ ഒരു മത്സരം വിജയിച്ചേ പറ്റൂ. എന്തായാലും വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.